വൈദ്യുതി ചാർജ് വർധനവിനെതിരെ നിലമ്പൂർ മുനിസിപ്പൽ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി മണ്ണെണ്ണ വിളക്ക് വിതരണം ചെയ്ത് പ്രതിഷേധിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പാലോളി മെഹബൂബ് ഉദ്ഘാടനം ചെയ്തു. വൈദ്യുതി ചാർജ് വർധനവിനെതിരെ നിലമ്പൂർ മുനിസിപ്പൽ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി മണ്ണെണ്ണ വിളക്ക് വിതരണം ചെയ്ത് പ്രതിഷേധിച്ചു. കേരളത്തെ ഇരുപത്തിയഞ്ച് വർഷം പിറകിലോട്ട് കൊണ്ടുപോകുന്ന ദുർഭരണമാണ് ഇടത് സർക്കാർ നടത്തുന്നതെന്ന് സമരക്കാർ ആരോപിച്ചു. മുനിസിപ്പൽ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സൈഫു ഏനാന്തി അധ്യക്ഷത വഹിച്ചു. മണ്ഡലം കോൺഗ്രസ് president advocate Sherry George, A P Arjun, T M S Asif, Nasar, Firoz Mayyanthani, ഫാൻസബ് താമരക്കുളം, മുസ്തഫ കളത്തുംപടി, മുഹസിൻ ഏനാന്തി, അജിൻ കുളക്കണ്ടം, രാഹുൽ പാണക്കാടൻ, സമദ് ചന്തക്കുന്ന്, മൂർക്കൻ മാനു എന്നിവർ സംസാരിച്ചു. സുബിൻ കല്ലേമ്പാടം, സലീം മുക്കട്ട, പട്ടിക്കാടൻ ഷാനവാസ്, റനീഷ് കാവാട്, സന്തോഷ് കുളക്കണ്ടം, ചീനി ചെറിയപ്പു എന്നിവർ നേതൃത്വം നൽകി. News bureau, Nilambur. വൈദ്യുതി ചാർജ് വർധനവിനെതിരെ കരുളായിൽ വ്യാപാരികളുടെ പ്രതിഷേധം. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയാണ് പന്തം കൊളുത്തി പ്രകടനം നടത്തിയത്. കച്ചവടം കുറവ് കാരണം പ്രതിസന്ധിയിലായിക്കൊണ്ടിരിക്കുന്ന വ്യാപാരികൾക്ക് മേൽ ഇടിത്തീ പോലെയാണ് വൈദ്യുതി ചാർജ് വർധനവ് കൂടി വന്നിട്ടുള്ളത്. ദുരിതത്തിൽ നിന്ന് കൂടുതൽ ദുരിതത്തിലേക്ക് കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുന്ന വ്യാപാരികളാണ് പന്തം കൊളുത്തി പ്രതിഷേധവുമായി തെരുവിലിറങ്ങിയത്. കരുളായി യൂണിറ്റ് പ്രസിഡന്റ് ഉണ്ണിക്കടമ്പത്ത്, സെക്രട്ടറി ജെയിംസ് മാവേലി, മർജാനും semi, coordinator Ummer Alungal, youth wing president Nihal Alungal, treasurer കുട്ടി കടമ്പത്ത് എന്നിവർ നേതൃത്വം നൽകി. News bureau, Karulai. വൈദ്യുതി ചാർജ് വർധനവിനെതിരെ സംസ്ഥാന വ്യാപകമായി വ്യാപാരികൾ പ്രതിഷേധം സംഘടിപ്പിച്ചു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി വണ്ടൂർ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ വ്യാപാരികൾ പന്തം കൊളുത്തി പ്രകടനം നടത്തി. വണ്ടൂർ ടൗണിൽ നടന്ന പ്രതിഷേധ പ്രകടനത്തിന് K V V S unit president N Abdul Gafoor Maharaja, secretary T Yusuf, treasurer C K Mujeeb, vice president N Najmuddin എന്നിവർ നേതൃത്വം നൽകി. News bureau, Wandoor. വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിച്ചതിൽ പ്രതിഷേധിച്ച് വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ എടക്കരയിലും പോത്തുകല്ലിലും എരുമമുണ്ടയിലും പന്തം കൊളുത്തി പ്രകടനം നടത്തി. വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിച്ചതിനെതിരെ സംസ്ഥാന വ്യാപകമായി വ്യാപാരികൾ നടത്തുന്ന പ്രതിഷേധത്തിന്റെ ഭാഗമായാണ് പന്തം കൊളുത്തി പ്രകടനം നടത്തിയത്. എടക്കരയിൽ മുസ്ലിയാരങ്ങാടിയിൽ നിന്ന് ആരംഭിച്ച പ്രകടനം ടൗൺ ചുറ്റി ബസ് സ്റ്റാൻഡ് പരിസരത്ത് സംഗമിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ കൂട്ടായ്മ മണ്ഡലം ജനറൽ സെക്രട്ടറി ടി ടി നാസർ ഉദ്ഘാടനം ചെയ്തു. സജി തോമസ്, ബിജു നവീൻ, C K Babu, M Basith, M Saida Begum, K C Savad എന്നിവർ സംസാരിച്ചു. എരുമമുണ്ട യൂണിറ്റ് ടൗണിൽ നടത്തിയ പന്തം കൊളുത്തി പ്രതിഷേധ പ്രകടനത്തിന് പ്രസിഡന്റ് മുസ്തഫ, സെക്രട്ടറി വാഹിദ് പനച്ചിപ്പറമ്പിൽ, ട്രഷറർ ഗിരീഷ് എന്നിവർ നേതൃത്വം നൽകി. പോത്തുകൽ യൂണിറ്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ടൗണിൽ പ്രതിഷേധ പ്രകടനം നടത്തി. പ്രതിഷേധത്തിന് president Manjeri Abubakar, Abdul Azeez, P D George, Ali Akbar, Sharif, Abu Lulu mart, Mustafa, Binu കാരുണ്യ എന്നിവർ നേതൃത്വം നൽകി. News bureau, Edakkara.